B J P Congress S D P I അവിശുദ്ധ കൂട്ടുകെട്ട് വീണ്ടും കരവാരത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്താനായില്ല. ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്ന വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ നിന്നും Congress, B J P, S D P I അംഗങ്ങൾ ഒന്നിച്ചു നിന്ന് ബഹിഷ്കരിച്ചതിനാൽ കോറം തികഞ്ഞില്ല. ഇതിനെ തുടർന്ന് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല.
കരവാരം പഞ്ചായത്തിൽ ബി ജെ പി വൈസ് പ്രസിഡന്റിനെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം B J P Congress S D പിയുടെ കൂട്ടുകെട്ടിന്റെ ഫലമായി പരാജയപ്പെട്ടു. ഇനി ഒരു അവിശ്വാസം കൊണ്ടുവരണമെങ്കിൽ ആറുമാസം സമയം വേണം, അത് വരണം. ആ ആ കാലഘട്ടം പഞ്ചായത്ത് തിരഞ്ഞെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയം കഴിയും.
ഇന്ന് നടന്ന കരവാരം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് എടുത്ത ദിവസമായിരുന്നു. എന്നാൽ B J P B J പിയോടൊപ്പം തന്നെ എസ് ഡി പി ഐയും അതുപോലെ കോൺഗ്രസും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റിനെ അവർ അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസും എസ് ഡി പി ഐയും ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ലതിക പി നായരെ അംഗീകരിച്ചുകൊണ്ട് മാറി നിന്നു നിന്നതാണ്. ഇവിടെ എനിക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം, രാഷ്ട്രീയമായ ഒരു വലിയ മൂല്യ തകർച്ചയാണ് കാണുന്നത്. കോൺഗ്രസ് രാജ്യത്ത് ബി ജെ പിക്ക് എതിരെയാണെന്ന് പറയുകയും എസ് ഡി പി ആജന്മ ശത്രുക്കളാണ് ബി ജെ പി എന്ന് പറയുകയും ചെയ്യുമ്പോൾ അവർ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് കരവാരം ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നത് അവരുടെ പ്രസ്ഥാനങ്ങൾ എത്രത്തോളം നോക്കിക്കാണുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇനി ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം മാത്രമേ അടുത്ത അവിശ്വാസം അവതരിപ്പിക്കാൻ കഴിയൂ എന്നിരിക്കെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയൊരു അവിശ്വാസം നടക്കുമോ എന്ന് കണ്ടറിയാനുണ്ട്. Thalasthana Varthakal, കല്ലമ്പലം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.